പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മുമ്പ് രണ്ട് വീഡിയോയിലൂടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട നിയമത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എങ്ങനെ, ഏതൊക്കെ ഗ്രൗണ്ടാണ് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി, ഏതൊക്കെ ഗ്രൗണ്ടുകളാണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഡിവോഴ്സിൻ്റെ പ്രൊസീജിയർ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഐ ബട്ടണിലും കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കോടതിയിൽ പോകാതെ ഡിവോഴ്സ് കിട്ടുമോ എന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ ഒരു വിവാഹബന്ധം വേർപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് കോടതിയിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു എഗ്രിമെൻറ്റിലൂടെ ഡിവോഴ്സ് സാധ്യമാകും. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ നിയമവശങ്ങൾ, അത് എങ്ങനെ അങ്ങനെ ഒരു എഗ്രിമെൻ്റ് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് അതിനെ സംബന്ധിക്കുന്ന നിയമം എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് പേർ തമ്മിലുള്ള ദാമ്പത്തിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകാത്ത ഒരു സർക്കംസ്റ്റൻസ് അറൈവ് ചെയ്യുകയാണ്, ഒരു സ്ഥിതി വരികയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് കോടതിയിൽ പോകാതെ രണ്ടു കൂട്ടരും പരസ്പര സമ്മതപ്രകാരം വിവാഹ ജീവിതം അവസാനിപ്പിക്കാം അല്ലെങ്കിൽ വിവാഹബന്ധം വേർപ്പെടുത്താം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് കോടതിയിൽ പോകേണ്ട ആവശ്യമില്ല. പകരം ഉഭയസമ്മതപ്രകാരം ഒരു എഗ്രിമെൻ്റ് എഴുതിയാൽ മതിയാകും. ഈ എഗ്രിമെൻറ്റിൽ രണ്ടുപേരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും അതുപോലെ കുട്ടികളുണ്ടെങ്കിൽ അവ അവരുടെ കസ്റ്റഡിയെക്കുറിച്ചും വിശദമായി തന്നെ പറഞ്ഞ് പരാമർശിച്ച് ഒരു എഗ്രിമെൻ്റ് എഴുതിയാൽ, നോട്ടറൈസ് ചെയ്ത് അല്ലെങ്കിൽ പള്ളി മുഖേന എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ സാധ്യമാകും. അപ്പോൾ ആർക്കാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇത് എല്ലാവർക്കും സാധ്യമല്ല. മറിച്ച് മുസ്ലിം നിയമപ്രകാരം അല്ലെങ്കിൽ മുസ്ലിം മതാചാരം പിന്തുടരുന്ന ആചാരപ്രകാരം വിവാഹം നടന്ന ദമ്പതികൾക്ക് മാത്രമേ ഈ പറഞ്ഞ രീതിയിലുള്ള ഡിവോഴ്സ് സാധ്യമാകുകയുള്ളൂ. രണ്ടുപേരും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ മുബാറത്ത് എന്ന എഗ്രിമെൻറ്റിലൂടെ, ഉടമ്പടിയിലൂടെ വിവാഹബന്ധം നമുക്ക് വേർപെടുത്താൻ സാധിക്കും. കാരണം മറ്റ് മറ്റ് മതവിഭാഗങ്ങളുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ മുസ്ലിം മാരേജ് എന്ന് പറയുന്നത് ഒരു എഗ്രിമെൻ്റാണ്. ആ എഗ്രിമെൻ്റ് നമുക്ക് ബ്രേക്ക് ചെയ്യണമെങ്കിൽ മറ്റൊരു എഗ്രിമെൻറ്റിൻ്റെ ആവശ്യകത മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ മുബാറത്ത് എന്ന് പറയുന്ന എഗ്രിമെൻ്റ് മതിയാകും ഒരു മാരേജ് എഗ്രിമെൻറ്റ് ബ്രേക്ക് ചെയ്യാൻ. അപ്പോൾ ഈ പറയുന്ന ഉഭയസമ്മത പ്രകാരമുള്ള വിവാഹമോചനമാണെങ്കിൽ, രണ്ടുപേര് സമ്മതിച്ചിട്ടുള്ളതാണെങ്കിൽ മുബാറത്ത് എഗ്രിമെൻ്റ് ഒന്നെങ്കിൽ അവരവരുടെ മഹലുകൾ അല്ലെങ്കിൽ പള്ളി മുഖേന എഴുതി ഒപ്പിട്ട് കഴിഞ്ഞാൽ, സാക്ഷികൾ മുമ്പായി ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹബന്ധം പൂർണ്ണമായും ഇല്ലാതാകും. അതല്ലെങ്കിൽ ഒരു നോട്ടറി അഡ്വക്കേറ്റ് മുഖേന, ഒരു അഡ്വക്കേറ്റ് മുഖേന എഗ്രിമെൻ്റ് എഴുതി നോട്ടറി അഡ്വക്കേറ്റിൻ്റെ മുമ്പിൽ ഒപ്പിട്ടാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഡിവോഴ്സ് സാധ്യമാകും. ഇനി ഇത് കോടതിയിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്യാൻ കോടതി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ചിലർ, അല്ലെങ്കിൽ കോടതിയിൽ കയറേണ്ട ആവശ്യമേ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ കയറേണ്ട ആവശ്യമില്ല. ഇനി അതല്ല, ഇനി വിദേശത്തേക്ക് അയക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വിദേശ ജോലിക്ക് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് ഇതൊരു കോടതി ഉത്തരവായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എഗ്രിമെൻ്റ് കോടതി മുഖേന, ഫാമിലി കോടതി മുഖേന ഡിക്ലെയർ ചെയ്ത് മേടിക്കാനും സാധ്യമാകും. അതിന് വളരെ താമസമൊന്നും ഉണ്ടാകില്ല. ഒരു മാസത്തിൽ താഴെ സമയം കൊണ്ട് രണ്ടുപേരും ചേർന്ന് ഒരു ഹർജി ഫയൽ ചെയ്യുക. ഈ പറയുന്ന മുബാറത്ത് എഗ്രിമെൻറ്റ് ഡിക്ലെയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെ ഡിക്രി ആക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ താഴെ സമയം കൊണ്ട് ഈ പറയുന്ന ഓർഡർ അല്ലെങ്കിൽ ഈ പറയുന്ന എഗ്രിമെൻറ്റ് ഒരു ജഡ്ജ്മെൻറ്റും ഡിക്രിയുമായി കോടതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് നിയമപ്രകാരമുള്ള ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ പുനർവിവാഹം നടത്തുന്നതിന് വേണ്ടി അതല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഫാമിലി കോടതിയുടെ ഇൻ്റർവെൻഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്നിരിക്കെ പോലും ആവശ്യമെങ്കിൽ ഇത്തരത്തിൽ ഡിക്ലെയർ ചെയ്തും മേടിക്കാൻ സാധിക്കുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ഈ എഗ്രിമെൻറ്റിൽ അത്യാവശ്യമായി വേണ്ട കാര്യമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യം തന്നെ പറയുന്നത് നിങ്ങളുടെ എവിടെ വെച്ച് വിവാഹം നടന്നു, അത് അങ്ങനെ കാര്യങ്ങളാണ് പറയുന്നത്. അതിനുശേഷം ഇരു കൂട്ടരും തമ്മിലുള്ള ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പിരിയാൻ തീരുമാനിച്ചുവെന്നും എന്നു മുതലാണ് പിരിഞ്ഞ് താമസിക്കുന്നതെന്നും അതിനുശേഷം വിവാഹബന്ധം വേർപെടുത്തണമെങ്കിൽ തലാഖ് അത്യാവശ്യമായതുകൊണ്ട് മൂന്ന് തലാഖുകൾ ഓരോ മാസത്തിൻ്റെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇടപാടുകൾ എന്നാണ് നിങ്ങൾ തലാഖ് ചൊല്ലിയത് എന്ന് തുടങ്ങിയ കാര്യങ്ങളും, കുട്ടിയുണ്ടെങ്കിൽ കുട്ടിയുടെ ഭാവിയെക്കുറിച്ചും കുട്ടിക്ക് മെയിൻ്റനൻസ് കൊടുക്കുന്നുണ്ടോ അതല്ലെങ്കിൽ ചെലവിലേക്ക് പണം കൊടുക്കുന്നുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളും, അതുപോലെ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് മാസ ചിലവ് കൊടുക്കുന്നുണ്ടോ, അത് എത്ര രൂപ വെച്ചാണ്, എത്ര കാലത്തേക്കാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളും ഉൾപ്പെടുത്തിയായിരിക്കണം. അതുപോലെ സ്വർണം, പൈസ കൊടുക്കൽ വാങ്ങലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയുടെ കാര്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പറയുന്ന എഗ്രിമെൻറ്റ് എഴുതേണ്ടത്. അതേപോലെ തന്നെ ഈ എഗ്രിമെൻറ്റിനകത്ത് പ്രത്യേകം പരാമർശിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു വിവാഹബന്ധവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട പരസ്പരം ഏതെങ്കിലും കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയോ ഇല്ല, അത്തരത്തിലുള്ള എല്ലാ അവകാശങ്ങളും റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇരു കൂട്ടർക്കും പുനർവിവാഹം നടത്തുന്നതിന് യാതൊരു തടസ്സമില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പറയുന്ന നിയമപരമായി വാലിഡായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് എഴുതുന്നത്. ഇത്തരത്തിലൊരു എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞാൽ വളരെ നിസ്സാരമായി അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ പണച്ചിലവും സാമ്പത്തിക ചിലവും സമയച്ചിലവും ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് വിവാഹമോചനം സാധ്യമാകുന്നതാണ്. എന്നാൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു അല്ലെങ്കിൽ ഇതര രജിസ്റ്റർ മാരേജ് പോലുള്ള വിവാഹത്തിന് അല്ലെ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചുള്ള വിവാഹം വേർപെടുത്തുന്നതിന് ഈ പറഞ്ഞ നടപടിക്രമങ്ങൾ പാലിക്കാൻ സാധിക്കുകയില്ല. പകരം അവർ കോടതിയിൽ തന്നെ പോകേണ്ടതായി വരുന്നുണ്ട്. ഇനി മുസ്ലിം വിവാഹമാണെങ്കിലും ഒരു കൂട്ടർ പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചനത്തിന് തയ്യാറാകുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സമ്മതിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഒപ്പിട്ട് ഒപ്പിട്ട് തരുന്നില്ലെങ്കിൽ ഈ പറയുന്ന ഉടമ്പടി മുഖേന വിവാഹബന്ധം വേർപെടുത്താൻ സാധിക്കാത്തതാണ്. അപ്പോൾ മുസ്ലിം വിവാഹമോചനത്തിൻ്റെ നിയമങ്ങൾ ഇതാണ്, അല്ലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വിവാഹമോചനം സാധ്യമാകുന്ന ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം നിയമപരമായ അറിവുകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.